ഇസ്രയേൽ ചരിത്രത്തിൽ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത അഗാധമായ ഗർത്തങ്ങളിലേക്കാണ് ആപ്പതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രയേലിന് ഏറ്റവും വലിയ പ്രതിസന്ധി ആയിരിക്കുന്നത് വെടിക്കോപ്പുകളുടെ ദൗർലഭ്യം തന്നെയാണ്. ഇനി യുദ്ധം കൊണ്ടുപോകാൻ ആവശ്യമായ വെടിക്കോപ്പുകൾ ഇല്ല എന്നതാണ് ഇസ്രയേലിന് മുന്നിൽ ഇപ്പോൾ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയായിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് ഇസ്രയേലിലെ ഒരു മന്ത്രിയുടെ പ്രസ്താവന വന്നിരുന്നു. അമേരിക്കയെ ആയുധങ്ങൾക്ക് ആശ്രയിക്കുന്നതിന് പകരം ഇസ്രയേലിൽ തന്നെ എല്ലാം ഉണ്ടാക്കണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇതെല്ലാം ആയുധങ്ങളുടെ കുറവ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കനേഡിയൻ പാർലമെന്റ് പൂർണ്ണമായും ഇസ്രയേലിലേക്ക് ആയുധം നൽകുന്നത് നിരോധിച്ചിരിക്കുകയാണ്. അങ്ങനെ നിയമം പാസാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങളിൽ നിന്നെല്ലാം ഇസ്രയേൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷിഫ മെഡിക്കൽ സെന്ററിന്റെ ഭാഗത്ത് ഹമാസിന്റെ പല നേതാക്കളെയും ബന്ദികളാക്കി എന്ന് പറഞ്ഞ ഒരു വാർത്ത വന്നിരുന്നു. ഇസ്രായേൽ ഔദ്യോഗികമായി തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നത് നിഷേധിച്ചിരിക്കുകയാണ്. അങ്ങനെ തെറ്റായ വാർത്തയാണ്, അങ്ങനെ ഹമാസിന്റെ നേതാക്കളെ പിടിച്ചിട്ടില്ല എന്ന് ഇപ്പോൾ ഔദ്യോഗികമായി ഇസ്രായേൽ തന്നെ തിരുത്തുകയുണ്ടായി. എന്നാൽ ആ ദിവസം തന്നെ ഹമാസിന്റെ നേതൃത്വം വ്യക്തമായി പറഞ്ഞിരുന്നു, ഞങ്ങളുടെ കൂട്ടത്തിൽ പോരാട്ടത്തിൽ പങ്കെടുക്കുന്ന ഒരാളെയും ഇസ്രായേൽ പിടികൂടിയിട്ടില്ലെന്നും അതേ സമയത്ത് അത്തരത്തിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്നും അവർ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെ ശരിവെക്കുന്നതാണ് ഇന്ന് ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്ന പ്രസ്താവന. അതേസമയത്ത് ഇപ്പോൾ അമേരിക്ക വെടിനിർത്തലിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ഐക്യരാഷ്ട്രസഭയിൽ വരെ പ്രമേയം പാസാക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ശാശ്വതമായി വെടിനിർത്തണം എന്നത് തന്നെയാണ്, യുദ്ധം അവസാനിപ്പിക്കണം എന്നത് തന്നെയാണ്. എന്നാൽ റഷ്യ ഈ തീരുമാനത്തെ വീറ്റോ ചെയ്യുമെന്നാണ് അറിയുന്നത്. ഇസ്രയേൽ അഗാധമായ ഗർത്തത്തിലേക്ക് ആപ്പതിച്ചു എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ഇസ്രയേലിനെ രക്ഷപ്പെടുത്താനുള്ള അമേരിക്കയുടെ തന്ത്രത്തിന്റെ ഭാഗമാണിത് എന്നും അമേരിക്കയും ഇസ്രയേലും വലിയ രൂപത്തിലുള്ള ഭിന്നതകളുണ്ട് എന്ന് വരുത്തി തീർത്ത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കമാണ് ഇത് എന്നാണ് റഷ്യ മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ അമേരിക്കയുടെ ഈ പ്രമേയം പാസാക്കാൻ അനുവദിക്കില്ല എന്ന രൂപത്തിലാണ് റഷ്യ ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ജോ ബൈഡൻ തന്നെ ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ വാക്കാണ്, ഇസ്രയേലിന് മുന്നിൽ ഒരിക്കലും തന്നെ അമേരിക്കക്ക് റെഡ് ലൈൻ ഇല്ല. ഇസ്രയേലിന്റെ ഏതെങ്കിലും തീരുമാനങ്ങൾക്കെതിരെ നീങ്ങുകയോ അല്ലെങ്കിൽ അവർക്ക് ആയുധം എത്തിക്കുന്നിടത്ത് എന്തെങ്കിലും പ്രതിസന്ധി സൃഷ്ടിക്കുകയോ ചെയ്യുന്ന തീരുമാനം ഒരിക്കലും അമേരിക്കയിൽ നിന്ന് ഉണ്ടാവുകയില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ തീരുമാനം ഇസ്രയേലിനെ രക്ഷിക്കാൻ തന്നെയാണ്. ഇനിയും നീണ്ടു നിൽക്കുന്ന യുദ്ധം ഇസ്രയേലിനെ തീർച്ചയായും തകർത്ത് കളയുമെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഇസ്രയേൽ പ്രധാനമായും ഈ യുദ്ധത്തിലേക്ക് കടക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളായിരുന്നു, മൂന്ന് ലക്ഷ്യങ്ങളാണ് ഇസ്രയേലിനുണ്ടായിരുന്നത്. എന്നാൽ ഈ ലക്ഷ്യങ്ങളിൽ ഒന്നുപോലും സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഹമാസിന്റെ പോരാളികളെ വകവരുത്തും എന്നതാണ്. ഇതൊരിക്കലും സാധ്യമായിട്ടില്ല. രണ്ടാമത്തേത് ഗസ അധിനിവേശം നടത്തുമെന്നാണ്, പൂർണ്ണമായും അധികാരം ഏറ്റെടുക്കുമെന്നാണ്. ഈ കാര്യവും നടന്നിട്ടില്ല. മൂന്നാമത്തെ കാര്യം അവിടെ ബന്ദികളാക്കി വെച്ചിട്ടുള്ള ഇസ്രായേല്യരെ ബലമായി മോചിപ്പിക്കുമെന്നാണ്. ഈ കാര്യവും സാധ്യമായിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ യുദ്ധത്തിന്റെ ലക്ഷ്യമായി മുന്നോട്ട് വെച്ച ഒരു കാര്യം പോലും സാധിപ്പിച്ചെടുക്കാൻ ഇസ്രായേലിന്റെ ഈ ക്രൂരമായ ആക്രമണം കൊണ്ട് പോലും സാധിച്ചിട്ടില്ല എന്ന കാര്യം ഇപ്പോൾ നഗ്ന സത്യമായി ലോകത്തിന് തന്നെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഹമാസിന്റെ ലക്ഷ്യങ്ങൾ ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന മറ്റൊരു ചോദ്യമുണ്ട്. തീർച്ചയായും ഭാഗികമായിട്ടെങ്കിലും അത് സാധ്യമായിട്ടുണ്ട് എന്ന് പറയാം. ലോകത്തെല്ലാം ഇപ്പോൾ രണ്ട് രാഷ്ട്രം, ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന ശബ്ദം ഇപ്പോൾ ലോകത്തെല്ലാം ഉയർന്നു കഴിഞ്ഞു. ഇസ്രയേൽ നടത്തുന്നതെല്ലാം യുദ്ധ കുറ്റകൃത്യങ്ങളാണ്. അതുകൊണ്ട് അവർക്ക് ആയുധങ്ങൾ നൽകുന്നത് വരെ വിസമ്മതിച്ചുകൊണ്ട് പല രാഷ്ട്രങ്ങളും രംഗത്ത് വന്നു. ഇന്നലെ ഇന്നലെ യൂറോപ്യൻ യൂണിയനും അതുപോലെ തന്നെ നാറ്റോയും എല്ലാം ശക്തമായ ഭാഷയിലാണ് ഇസ്രയേലിനെതിരെ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. മാത്രമല്ല, ജയിലുകളിൽ, അതായത് ഗസയിലെ ആളുകളെ ഇസ്രയേൽ ജയിലിലടച്ചിട്ടുണ്ട്. ആ ആളുകളെ കൃത്യമായി സന്ദർശിക്കാനുള്ള അവസരം നൽകിയിട്ടില്ല എങ്കിൽ തീർച്ചയായും ഇസ്രയേലിലേക്ക് ആയുധം നൽകുന്നത് നിർത്തലാക്കുമെന്ന് ബ്രിട്ടൻ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുകയാണ്. കാരണം റെഡ് ക്രസന്റിന്റെ ആളുകളെ പോലും ഇവരെ സന്ദർശിക്കാൻ അനുവദിക്കുന്നില്ല. കാരണം അതിക്രൂരമായ പീഡനങ്ങളാണ് ഈ ഫലസ്തീൻ തടവുകാർക്ക് നേരെ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ലോകം അറിയുമെന്ന് ആശങ്കപ്പെടുന്നത് കൊണ്ടാണ് റെഡ് ക്രസന്റിന്റെ ആളുകളെ പോലും അങ്ങോട്ട് കടത്തിവിടാത്തത്. എന്നാൽ ഇത്തരം തീരുമാനങ്ങളുമായി ഇസ്രയേൽ ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ആയുധം നൽകുന്നത് നിരോധിച്ചുകൊണ്ടുള്ള നിയമം നടപ്പിലാക്കുമെന്ന് ബ്രിട്ടൻ ഔദ്യോഗികമായി തന്നെ പ്രസ്താവിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ യുദ്ധത്തിലുണ്ടായ മറ്റൊരു കാര്യം, ഇസ്രയേൽ എന്ന് പറയുന്നത് ലോകത്ത് വലിയൊരു ശക്തിയല്ലെന്ന് മാത്രമല്ല, സ്വന്തം രാഷ്ട്രത്തിന്റെ ഉള്ളിലിരിക്കുന്ന ഏതാനും ചില സായുധ സംഘങ്ങളോട് യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്താൻ പോലും കഴിവില്ലാത്ത ദുർബല സൈന്യവും സഖ്യവും ശക്തിയുമാണ് ഇസ്രയേൽ എന്ന സന്ദേശം ലോകത്തിന് നൽകാനും അതുപോലെ തന്നെ ഹമാസിന് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഗസ എന്ന് പറയുന്നത് വളരെ ചെറിയ, മലപ്പുറം ജില്ലയെക്കാളും ചെറിയ ഒരു പ്രദേശമായ ഗസയിലുള്ള പോരാളികളെ എല്ലാവിധ ആധുനിക ടെക്നോളജികളും എല്ലാവിധ സ്മാർട്ട് ബോംബുകളും മിസൈലുകളും എല്ലാം ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് സൈനികരെയും ഉപയോഗിച്ചുകൊണ്ട് യുദ്ധം ചെയ്തിട്ട് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ ഈ സൈന്യം ലോകത്ത് ഒന്നുമല്ല, സീറോ ആണ് എന്ന സന്ദേശവും ലോകത്തിന് നൽകാൻ ഇതിലൂടെ ഹമാസിന് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.